കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയിൽ എൽഡിഎഫിന് ഇരട്ടത്താപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയ സംഘടനയും എൽഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ മതേതര സംഘടനയുമായി മാറുന്നത് എങ്ങനെയെന്നും വി ഡി സതീശൻ ചോദിച്ചു. വെൽഫെയർ പാർട്ടി പിന്തുണയിൽ പരിഭവിക്കുന്നവർക്ക് പിഡിപി പിന്തുണയിൽ പരിഭവമില്ല. പിണറായിസം പോലെ സതീശനിസമില്ല. ഉള്ളത് യുഡിഎഫിസം മാത്രമാണ്. നീലപ്പെട്ടി പോലെ പന്നിക്കെണിയെയും മാറ്റാൻ ശ്രമിച്ച എം വി ഗോവിന്ദൻ മാപ്പ് പറയണം. പന്നിക്കെണി പോയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പിന്തുണ നൽകിയത് വർഗീയ കക്ഷികളുമായുള്ള യുഡിഎഫ് ബന്ധത്തെയാണ് കാണിക്കുന്നതെന്ന പുതിയ ആരോപണവുമായി എം വി ഗോവിന്ദൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ മത്സരിച്ച ആറ് തിരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കൊപ്പമായിരുന്നു. 2019-ന് ശേഷം വർഗീയതയെ തോൽപ്പിക്കാൻ ദേശീയ തലത്തിൽ കോൺഗ്രസ് വരണമെന്ന നിലപാടെടുത്ത് ഞങ്ങളെ പിന്തുണച്ചു. സിപിഎമ്മിനെ സഹായിക്കാൻ നിലമ്പൂരിൽ മത്സരിക്കേണ്ടെന്നാണ് ബിജെപി ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് നേതൃത്വത്തിനെതിരെ സമ്മർദ്ദമുണ്ടായപ്പോഴാണ് അപ്രസക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ഇത് സിപിഎം ബിജെപി രഹസ്യബന്ധമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ അസോസിയേറ്റ് അംഗമാക്കുന്നു എന്നത് കള്ളക്കഥയാണ്. ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖർ നാട്ടിൽ നടക്കുന്നതിലൊക്കെ കണ്ണടയ്ക്കും. പി വി അൻവറിന്റെ വിഷയം യുഡിഎഫ് അടച്ചതാണ്. എന്തിനാണ് എംഎൽഎ സ്ഥാനം രാജിവെച്ചതെന്നും വീണ്ടും മത്സരിക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം പറയണം. ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അവകാശമുണ്ട്. നിലമ്പൂർ തിരഞ്ഞെടുപ്പായതുകൊണ്ടാണ് കേന്ദ്ര വനം നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. എന്നാൽ അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരത്തെക്കുറിച്ച് സർക്കാർ മിണ്ടുന്നില്ല. ഒന്നും ചെയ്യാൻ സർക്കാർ തയ്യാറല്ല. കേരള തീരത്ത് ഒരു കപ്പൽ മറിയുകയും രണ്ടാമത്തെ കപ്പൽ കത്തുകയും ചെയ്തു. ആദ്യത്തെ കപ്പൽ മറിഞ്ഞതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് നൽകേണ്ടെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം വാങ്ങിയെടുത്ത് ഇരകളായ സാധാരണക്കാരെ സഹായിക്കുകയെന്ന നിലപാടാണ് ഇതിനു മുൻപുണ്ടായ എല്ലാ സംഭവങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളും സ്വീകരിച്ചത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഷിപ്പിംഗ് കമ്പനിക്കെതിരെ കേസ് നൽകേണ്ടെന്ന് തീരുമാനിച്ചതെന്ന് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ യുഡിഎഫ് ഗൂഢാലോചന, പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്നും മലക്കം മറിഞ്ഞതിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നത്. പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളുണ്ട്, സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
എം വി ഗോവിന്ദൻ ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി. മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും എം വി ഗോവിന്ദൻ പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിൻവലിച്ച് മാപ്പ് പറയണം. നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം. തെറ്റായ മന്ത്രി പറഞ്ഞു, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറയാമുള്ളൂ. പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത്. അതിനെ പിന്തുണച്ച, ഗൂഢാലോചന വാദത്തെ പിന്തുണച്ച എം വി ഗോവിന്ദന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയണം. ഇന്നിപ്പോൾ അത് പോയപ്പോൾ, പന്നിക്കണി പോയി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സാധനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. Jamaat Islami welfare party UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. ഇത് വർഗീയ കക്ഷികളുമായിട്ടുള്ള യുഡിഎഫിന്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി സാക്ഷാൽ ഗോവിന്ദൻ പിന്നെയും വന്നിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള സിപിഎം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും. ഒന്ന്, 2009-ൽ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്തേക്ക് ഒക്കെ ജമാഅത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അവരുടെ പിന്തുണയെ. പിണറായി വിജയൻ പറഞ്ഞതാണ്. ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമായത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു. ജമാഅത്തെ ഇസ്ലാമി പിന്തുണ തെരഞ്ഞെടുപ്പ്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.